നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു സൂപ്പർ കഥയിലേക്ക് എന്റെ എല്ലാ പ്രിയ മിത്രങ്ങളെയും ഒരുപാട് ഇഷ്ടത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇടശ്ശേരിൽ അലക്സാണ്ടർ അച്ചായന്റെയും ഷീബാമാമയുടെയും ഒരേ ഒരു മകളായിരുന്നു റീത്ത. ആ റീത്തയുടെ വിവാഹമാണിന്ന്. ബി എസ് സി നഴ്സിംഗിന് ബാംഗ്ലൂരിൽ കൂടെ പഠിച്ച മലയാളിയായ ടോണിയെയാണ് റീത്ത വിവാഹം കഴിച്ചത്. ടോണിയുടെ അപ്പച്ചനും അമ്മച്ചിയുമെല്ലാം അമേരിക്കയിലായതിനാൽ കല്യാണത്തിന് ആരും എത്തിയിരുന്നില്ല. അതിനാലാണ് ആദ്യ രാത്രിയും മധുവിധുവുമെല്ലാം ഇടശ്ശേരി തറവാട്ടിൽ ഭാര്യ വീട്ടിൽ ഒരുക്കിയത്. ഗേറ്റ് കടന്ന് കല്യാണച്ചക്കനും കല്യാണപ്പെണ്ണും സഞ്ചരിച്ച കാർ ഇടശ്ശേരി തറവാടിന്റെ തിരുമുറ്റത്ത് വന്നു നിന്നു. കാറിന്റെ ഡോർ തുറന്ന് പുതിയ പെണ്ണും പുതിയ ചെറുക്കനും ഇറങ്ങി. അവരെ സ്വീകരിക്കാൻ റീത്തയുടെ അപ്പൻ അലക്സാണ്ടറും അമ്മച്ചി ഷീബയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബന്ധുക്കൾ ആരും കല്യാണം കഴിഞ്ഞ് അന്നേരെ ഓഡിറ്റോറിയത്തിൽ നിന്ന് വണ്ടി വിട്ടു. പണത്തിന്റെ കൊങ്കിൽ അലക്സാണ്ടറും ഭാര്യയും ബന്ധുക്കളുമായിട്ടൊന്നും വലിയ സഹകരണം ഉണ്ടായിരുന്നില്ല. അവരെയെല്ലാം ഒരുപടി അകറ്റി നിർത്തിയിരുന്നതെന്ന് വേണം പറയാൻ. എന്തായാലും പുതിയ പെണ്ണും ചെറുക്കനും അപ്പനും അമ്മയും വീടിനകത്തേക്ക് കയറി. കയറിയ പാടെ ഗേറ്റും വാതിലുമെല്ലാം താഴിട്ട് പൂട്ടി. അയൽക്കാരുമായിട്ട് പോലും യാതൊരു സഹകരണവുമില്ല. അതുകൊണ്ടെന്താ, കല്യാണമായിട്ടൊരു മനുഷ്യൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. പാരമ്പര്യമായിട്ട് അലക്സാണ്ടർക്ക് കുറെ സ്വത്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അലക്സാണ്ടറിന്റെ അപ്പൻ അവറാച്ചൻ ഊച്ചി ഉറുമ്പി ഉണ്ടാക്കിയ സ്വത്തിന്റെ ഭൂരിഭാഗവും അലക്സാണ്ടർക്കാണ് കിട്ടിയത്. റബ്ബർ എസ്റ്റേറ്റും രണ്ട് നില വീടും എന്നു വേണ്ട എല്ലാ ആഡംബര വസ്തുക്കളും അലക്സാണ്ടർ കൈക്കലാക്കി. ശരീരം വിയർക്കാതെ കിട്ടിയ പണമായതുകൊണ്ട് അലക്സാണ്ടറിനും ഭാര്യയ്ക്കും അതിൻ്റെതായ അഹങ്കാരം ഉണ്ടായിരുന്നു താനും. റീത്തയുടെ സ്വഭാവ ഗുണങ്ങളും ചുറ്റുപാടുകളും എല്ലാം മനസ്സിലാക്കിയ ടോണി ഇവിടെ മതിയെന്ന് ഇവിടെ മതിയെന്നങ്ങ് തീരുമാനിക്കുകയായിരുന്നു. ബാംഗ്ലൂരിൽ പഠിച്ചതുകൊണ്ട് ഒരു മോഡേൺ പെണ്ണാണവൾ. നല്ല വെളുത്തു തടിച്ച പൂവമ്പഴം പോലെയുള്ള ശരീരപ്രകൃതം. അവൾക്ക് ഒരുപാട് പേരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാത്തിനും അവളുടെ അപ്പച്ചനും അമ്മച്ചിയും അവളുടെ ഒപ്പമുണ്ട്. ഒറ്റ മോളല്ലയോ, പിന്നെ അവളെന്തിന് ടെൻഷൻ അടിക്കണം? അടിച്ചു പൊളിച്ചു തന്നെ ജീവിച്ചു. അലക്സാണ്ടറിന് ഒരു പത്തമ്പത്തിയഞ്ച് വയസ്സ് പ്രായം വരും. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ഒരു അച്ചായൻ. അമ്മച്ചി ഷീബയ്ക്കും ഒരു പത്ത് നാൽപ്പത്തെട്ട് വയസ്സ് കാണും. ഒരൊന്നൊന്നര പീസ് തന്നെയാണ് അമ്മച്ചി. ക്ലബ്ബുകളിലും സർവ്വ പാർട്ടുകളിലുമൊക്കെ മേക്കപ്പും ഒക്കെ ഇട്ട് മുമ്പിൽ തന്നെ എഴുന്നള്ളി നിൽക്കും. ചുണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ചെന്തൊണ്ടിപ്പഴം പോലെ ഇരിക്കും. പുറത്തു പോകുമ്പോൾ മിക്കവാറും സാരിയാണ് അമ്മാമ്മയുടെ വേഷം. സാരി ഉടുക്കുന്നത് കണ്ടാൽ മറ്റു സ്ത്രീകൾ മൂക്കത്ത് വിരൽ വെക്കും. പുരുഷകേസരികൾക്കാണെങ്കിൽ അത് കാണുന്നതൊരു ഹരമാണ്. അമ്മാമ്മയെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. കാരണം എങ്ങോട്ട് പോയാലും കാറിലാണല്ലോ യാത്ര. പിന്നെ ബൈ ചാൻസിലെങ്ങാനും കണ്ടാൽ ഭാഗ്യം. എന്തായാലും താൻ വലതുകാൽ വെച്ച് കയറി വന്നത് ഒരു സ്വർഗരാജ്യത്തിലേക്കാണെന്ന് ടോണിക്ക് തോന്നി.
മുറിയിൽ ചെന്ന് കല്യാണ ഡ്രസ്സൊക്കെ മാറി ഒരു ബെർമുടയും ബനിയനുമിട്ട് ഒരു വളിച്ച ചിരിയോടെ അവൻ ഹാളിൽ വന്നിരുന്ന ടി വിയുടെ മുമ്പിൽ ഇരിപ്പുറ ഇരിപ്പുറപ്പിച്ചു. സമയം അഞ്ചു മണി ആയതേയുള്ളൂ. രണ്ടെണ്ണം അടിക്കാനായിട്ട് വായിലെ വായിലെ ഉമിനീർ പതയുന്നു. താനായിട്ടെങ്ങനാ തുടങ്ങുന്നത്? ഒന്നാമത് താൻ ഇവിടുത്തെ അതിഥിയല്ലേ. എന്തായാലും കാത്തിരിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ബിരിയാണി വിളമ്പിയാലോ. രോഗി ഇച്ഛിച്ചതും പാൽ വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറയുന്നത് പോലെ പെട്ടെന്നാണ് അലക്സാണ്ടർ അവരുടെ റൂം തുറന്ന് കയ്യിലൊരു സ്കോച്ചുമായി അങ്ങോട്ടേക്ക് കയറി വന്നത്. ടോണി അത് കണ്ടതും അവന്റെ മനസ്സിൽ ഒന്നല്ല ഒരു മൂന്നാല് ലഡു ഒരുമിച്ച് പൊട്ടി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് പോലും അവന് തോന്നി. അമ്മായിയപ്പനായാൽ ഇങ്ങനെ വേണം, അവൻ മനസ്സിലോർത്തു. എന്താ മോനെ, ഇരുന്ന് ബോറടിച്ചോടാ? നമുക്ക് ഓരോന്ന് വീശിയാലോ? ടോണി അമ്മായിയപ്പനെ ഒന്ന് നോക്കി ചിരിച്ചു. പിന്നെന്താ, ഞാൻ അതിനെപ്പറ്റി ഓർത്തതേയുള്ളൂ, ടോണി പറഞ്ഞു. എല്ലാം ഞാൻ മരുമോന് വേണ്ടി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അലക്സാണ്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ നമുക്ക് ചെറുതായിട്ട് തുടങ്ങിയാലോ? അലക്സാണ്ടർ രണ്ട് ഗ്ലാസ്സിലേക്ക് സോമരസം പകർന്നു. ഒരു ഗ്ലാസ് മരുമോന്റെ ഒരു ഗ്ലാസ് മരുമോന്റെ നേരെ നീട്ടി. ഒരെണ്ണം കയ്യിലെടുത്തു. ഡീ, തൊടാൻ എന്തെങ്കിലും കൊണ്ടുവാടി, അച്ചായൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഡാ മോനെ, ഇവിടുത്തെ സ്ത്രീജനങ്ങളും അല്പസ്വല്പം സോമരസം കഴിക്കുന്ന കൂട്ടത്തിലാ. പിന്നെ റീത്തയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, നീ നിനക്കത് അറിയാവുന്ന കാര്യമല്ലേ? ആ, അറിയാപ്പച്ച. ബാംഗ്ലൂരിൽ ഞങ്ങൾ വല്ലപ്പോഴും ഒരുമിച്ചാണ് കൂടാറുള്ളത്. അവളെ തോൽപ്പിക്കാൻ കുറച്ച് പാടാണ്. ആ, അവൾ എന്റെ അല്ലേടാ മോള്, മത്ത കുത്തിയാൽ കുമ്പളം മുളക്കില്ലല്ലോ. എന്തേ അവള് കണ്ടില്ലല്ലോ? ടോണി അലക്സാണ്ടറുടെ ശരീരമൊന്ന് ശ്രദ്ധിച്ചു. കാരിരുമ്പ് പോലത്തെ ശരീരം, ഉറച്ച മസിലുകൾ, ആര് കണ്ടാലും ഒന്ന് നോക്കും. അപ്പോഴാണ് അമ്മായിയമ്മ അടുക്കളയിൽ നിന്ന് ബീഫ് വഴട്ടിയതും കൊണ്ട് ഒരു ചെറു പുഞ്ചിരി ഒരു ചെറു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഒരു ഇളം നീല നൈറ്റിയാണ് അമ്മായിയമ്മയുടെ വേഷം. നൈറ്റിയാണെങ്കിൽ മുട്ടുവരെ പൊക്കി കുത്തിയിരിക്കുന്നു. നീ എന്തു അടി ഉവ്വേ, ചെറുക്കന്റെ കൺട്രോള് കളയാനാണോ ഇങ്ങനെയൊക്കെ വരുന്നത്? ഷീബാമ്മ ആകെ ചമ്മി. അവർ പെട്ടെന്ന് നൈറ്റിയുടെ കുത്തെടുത്തു വിട്ടു. ഓ, നമ്മളൊക്കെ ഇനി എന്ത് കാണിച്ചാലും നമ്മളെയൊക്കെ ആര് നോക്കാനാടാ മോനെ, അല്ലയോടാ മോനെ? അമ്മാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, അമ്മച്ചിയെ നോക്കാനും ആളുണ്ട്. അമ്മച്ചിയെ ഇപ്പോൾ കണ്ടാൽ ഒരു മുപ്പത് വയസ്സിൽ കൂടുതൽ ആരും പറയില്ല, ടോണി പറഞ്ഞു ചിരിച്ചു. ഷീബാമ്മയ്ക്ക് ആ പറഞ്ഞതങ്ങ് സുഖിച്ചു. ഈ ഗ്ലാമർ മൊത്തം ഇങ്ങേർക്ക് വേണ്ടി അല്ലയോടാ മോനെ? രണ്ട് പെഗ് രണ്ട് പെഗ് അകത്ത് ചെന്നാൽ പിന്നെ പറയുകയേ വേണ്ട.
നീ എന്താടി നോക്കിയിരിക്കുന്നത്? ഒരു ചെറുതൊഴിച്ച് കീച്ച്, ഒരു മൂട് വരട്ടെ, അലക്സാണ്ടർ പറഞ്ഞു. ഗ്ലാസ്സിലേക്ക് ഒരു ചെറുതൊഴിച്ച് ടോണി അമ്മായിയമ്മയ്ക്ക് നേരെ നീട്ടി. ഷീബ കയ്യെത്തി വാങ്ങാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നീ എന്തുവാടാ കാണിക്കുന്നത്? അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്ക്. രണ്ടെണ്ണം അകത്തി എന്നാൽ പിന്നെ അച്ചായൻ ഇങ്ങനെ വളവളാന്ന് വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയും. മോനതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഓ, അതൊന്നും കുഴപ്പമില്ല മമ്മ. ഇത് നമ്മുടെ മാത്രം സാമ്രാജ്യമല്ലേ, അപ്പോ നമുക്ക് അടിച്ചു പൊളിക്കാം. ഷീബ പെട്ടെന്ന് ഗ്ലാസ് കാലിയാക്കി ടോണിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഷീബായും ടോണിയോട് ചേർന്നിരുന്നു. ഒരെണ്ണം ഷീബ ഒഴിച്ചു മരുമോന്റെ കയ്യിലേക്ക് കൊടുത്തു. അവനതറിയാത്ത രീതിയിൽ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു. അലക്സാണ്ടർക്ക് നല്ല മൂടായി. അയാൾ പറഞ്ഞു, എടീ നല്ല ചൂട്, ഞാൻ ഇതൊക്കെ റൂമിൽ കൊണ്ടുപോയി ഒന്ന് ഊരിയിട്ടേച്ച് വരാം, അല്ലെങ്കിൽ ഇതൊക്കെ വിയർത്ത് നാശമാവും. പോച്ചായ അവിടുന്ന്, എവിടാ ചൂട്? അച്ചായനിപ്പോ ചൂടാണെന്നൊക്കെ തോന്നും. അച്ചായൻ പോയി ഊരിയിട്ടേച്ച് ബാ, അല്ലേടാ മോനെ? അതെ അതെ അപ്പച്ച, ചൂട് കൂടുതലാണെങ്കിൽ അപ്പച്ചൻ പോയി ഊരിയിട്ടേച്ച് ബാ. അങ്ങനെ അലക്സാണ്ടർ ചൂട് കാരണം ജുബ്ബ മാറ്റാനായി അകത്തേക്ക് പോയി. പിന്നെ അവിടെ അമ്മായിയമ്മയും മരുമകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരങ്ങനെ ഇരുന്ന് പരസ്പരം ഓരോരോ കഥകളൊക്കെ പറയാൻ തുടങ്ങി. കഥ പറയുന്ന കൂട്ടത്തിൽ ഷീബയും ഓരോ ചെറുത് വിട്ടുകൊണ്ടിരുന്നു. വിട്ടുവിട്ട് അമ്മാമ്മ ചെറുതായി ഫിറ്റാകുകയും ചെയ്തു. അപ്പോഴാണ് അവിടെ അവിടേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് എന്തിനോ തയ്യാറായി റീത്ത അവിടേക്ക് വന്നത്. കൊള്ളാം, രണ്ടുപേരും നല്ല കോളായെന്ന് തോന്നുന്നല്ലോ. ഇനി ഒരാളെ കൂടി കാണാനുണ്ടല്ലോ, അത് പോയി മറിഞ്ഞോ? ഇനി എനിക്കാരാ ഒന്ന് കമ്പനി തരുന്നത്? ഇത് കേട്ട ടോണി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവർക്ക് ചെറുതായിട്ട് കമ്പനി കൊടുത്തന്നേ ഉള്ളൂ. നീ ഇരിക്കെ, മമ്മയ്ക്കും വലിയ കുഴപ്പമൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാ വെറുതെ. ശരിയാ മോളെ, അവൻ പറഞ്ഞത് ശരിയാ. അമ്മച്ചിക്കെങ്ങും യാതൊരു കുഴപ്പവുമില്ല. അമ്മച്ചി ഇപ്പോഴും പയറാ. അല്ല, അമ്മച്ചി കണ്ണടച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇനി അമ്മച്ചി പിടിവിട്ട് പോക്കാണുവെന്ന്. ഒന്ന് പോടി അവിടുന്ന്. ഓണ്ടേ, നിന്റെ തന്തപ്പടി അകത്തോട്ട് പോയിട്ടുണ്ട്. ഇനി അതിനെ നേരം വെളുത്ത് നോക്കിയാൽ മതി. മോളൊന്ന് പോയി നോക്കിയേ. പിന്നെ അമ്മച്ചി അങ്ങോട്ട് പോയി നോക്ക്, ഞാനിവിടുന്ന് ഞാനിവിടെ ഇരുന്നൊന്ന് തലപരിപ്പിക്കട്ടെ. ഇതെല്ലാം കണ്ട് ടോണി അന്താളിപ്പോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഇവരൊക്കെ എന്ത് സോഷ്യലാ, ഇങ്ങനെ വേണം ഒരു കുടുംബമായാൽ. എല്ലാവരും എന്ത് സ്നേഹം. ആ കുഴപ്പമില്ല, ഇനി താനും ഈ കൂട്ടത്തിലൊരു അംഗമായല്ലോ. അങ്ങനെ റീത്ത പടപടാന്ന് മൂന്നാലെണ്ണം അങ്ങ് അകത്താക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പച്ചനെ ഒന്ന് നോക്കിയേച്ചു വരട്ടെ. അതും പറഞ്ഞ് റീത്ത എഴുന്നേറ്റ് അലക്സാണ്ടറുടെ അടുത്തേക്ക് പോയി. അമ്മായിയമ്മയും മരുമകനും കൂടി പിന്നെയും ഓരോ കഥകളൊക്കെ പറഞ്ഞ് വീണ്ടും ഓരോ ചെറുത് വിടാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയമ്മ ഒരു പരുവത്തിലായി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം കുറച്ചു നേരം അവർ പിടിച്ചു നിന്നു. പിന്നെ ഇരുന്നിടത്ത് തന്നെ പതുക്കെ ചാഞ്ഞു. അപ്പോൾ ടോണി പറഞ്ഞു, മമ്മ എഴുന്നേൽക്കു മമ്മ, ഞാൻ പിടിച്ചോണ്ട് പോയി അവിടെ കൊണ്ടുപോയി കിടത്താം. ഓ വേണ്ട മോനെ, അമ്മച്ചി പൊയ്ക്കോളാം. അമ്മച്ചിക്ക് യാതൊരു കുഴപ്പവുമില്ലടാ. അത് വേണ്ട, അമ്മച്ചി എവിടെയെങ്കിലും വീഴും, ഞാൻ പിടിക്കാം.
അങ്ങനെ മരുമോൻ എഴുന്നേറ്റ് അമ്മായിയമ്മയെ പെതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അമ്മായിയമ്മ പറഞ്ഞു, എടാ മോനെ, ആ പ്ലേറ്റിലിരിക്കുന്ന ബീഫ് വഴട്ടിയതും കൂടി എടുത്തു, ചിലപ്പോ നമുക്കതിനാവശ്യം വരും. അങ്ങനെ അതും എടുത്ത് അമ്മായിയമ്മയും പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. അമ്മായിയമ്മയുടെ മുറിയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയോ, അമ്മായിയപ്പൻ പോത്തുപോലെ കട്ടിലിൽ കിടന്ന് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു. മണവാട്ടിപ്പെണ്ണോ, അതായത് തന്റെ ഭാര്യ, താഴെ ബെഡ്ഷീറ്റ് വിരിച്ച് സുഖമായി കിടന്നുറങ്ങുന്നു. കൊള്ളാം, നല്ല ഫസ്റ്റ് നൈറ്റ്. അവനാകെ വിഷമമായി. അവൻ അതുദ്ദേശിച്ച് തന്നെയാണ് നോർമലായി മിനുങ്ങിയത്. വലിയ കുഴപ്പമില്ലാതിരുന്ന അമ്മായിയമ്മയ്ക്ക് അവൻ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. മോൻ വിഷമിക്കണ്ടടാ, ബാ നമുക്ക് അപ്പുറത്തെ മുറിയിൽ പോയി കിടക്കാം. അത് കേട്ടതും അവൻ എവിടെ നിന്നെല്ലാമോ ഒരു കുളിരിരച്ചു കയറി. അവർ അടുത്ത മുറിയിലേക്ക് നടന്നു. ശേഷം ആ ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് അവൻ അറിഞ്ഞു. കെട്ടിയോളുടെ കൈപ്പുണ്യം അറിയുന്നതിനേക്കാൾ മുമ്പേ അമ്മായിയമ്മയുടെ കൈപ്പുണ്യം അറിയ അറിയാൻ കഴിഞ്ഞതിൽ അവൻ അതിയായി സന്തോഷിച്ചു. അമ്മായിയമ്മയുടെ കറിക്ക് ഇത്രയും ടേസ്റ്റ് ആണെങ്കിൽ റീത്തയുടെ കറിക്ക് എന്ത് ടേസ്റ്റ് ആയിരിക്കും? നാളെ എന്തു വന്നാലും അവളെ കൊണ്ട് ഇറച്ചിക്കറി ഉണ്ടാക്കി ടേസ്റ്റ് അറിയണം. അവന്റെ വായിൽ വെള്ളമൂറി. അങ്ങനെ അവൻ ഓരോന്ന് ചിന്തിച്ചു കിടന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു.